വന്ദേമാതര ഗീതം എക്കാലവും പ്രചോദനമാകുന്നതെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തൃപ്പൂണിത്തുറയിൽ വന്ദേമാതരം നൂറ്റി അൻപതാം ജയന്തി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ആർ എസ് എസ് അഖില ഭാരതീയ സഹപ്രചാർ പ്രമുഖ പ്രദീപ് ജോഷി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി ആഘോഷ സമിതിയുടെ നേതൃത്വത്തിലാണ് തൃപ്പൂണിത്തുറ സ്റ്റാറ്റു ജംഗ്ഷനിലെ ശ്രീശാസ്ത്ര മന്ദിറിൽ വന്ദേമാതരം നൂറ്റി അൻപതാം ജയന്തി ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു വന്ദേ മാതരം എക്കാലവും പ്രചോദനാത്മകമാണെന്നും മാതര ഗീതത്തിന്റെ ഫോർ ദലിസ്റ്റ് ഇൻഡിവിജുൽസ് ഫോർ ദ ഹോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ and everybody who wanted freedom from Britishers was singing Vande Mataram. आरएसएस अखिल भारतीय सहप्रचार प्रमुख प्रदीप जोशी मुख्य प्रभाषण नड़ती भारत के राष्ट्र जीवन का मंत्र पहले भी था आज भी है कल भी होने वाला है कभी कभी मेरे जैसे काम करने वाले समाज में काम करने वाले अनेक लोगों को लगता होगा कि जब भारत स्वतंत्र हो गया तब जापान भी स्वतंत्र हो गया जापान तो एक प्रकार से द्वितीय महायुद्ध के बाद अनुबम के बाद कितना बड़ा तहस उसका हो चुका था फिर भी जापान खड़ा हो गया द्वितीय महायुद्ध के बाद जर्मनी तोड़ा गया ईस्ट एंड वेस्ट जर्मनी बनाया गया पूंजीवाद और साम्यवाद में उसको बांटा गया फिर भी जर्मनी 90's में नाइनटीज में अपनी दीवार तोड़कर फिर से एकत्रित हो गया वो खड़ा हो सकता है പരിപാടിയുടെ ഭാഗമായി ാപന വിജയികളായ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഗവർണർ പുരസ്കാരവും നൽകി ജനം കൊച്ചി